ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലൊന്നാണ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണങ്ങൾ. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനു ശേഷം കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കെതിരെ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ വലിയ രാഷ്ട്രീയ കോളിളക്കത്തിനാണ് ഇടയാക്കിയത്. തിരഞ്ഞെടുപ്പിൽ വ്യാപകമായ തട്ടിപ്പുകൾ നടന്നുവെന്നും ബിജെപി അനുകൂലമായി ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിച്ചുവെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഈ ആരോപണങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷന്റെ പ്രതികരണം വിവാദമായപ്പോൾ മുൻ മുഖ്യ ഇലക്ഷൻ കമ്മീഷണർമാർ അവരുടെ അഭിപ്രായങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. എസ് വൈ ഖുറേഷി, ഒ പി റാവത്ത്, അശോക് ലവാസ എന്നിവർ ഇലക്ഷൻ കമ്മീഷണറുടെ സമീപനത്തെ അനുചിതമെന്ന് വിശേഷിപ്പിച്ചു. കർണാടകയിലെ വ്യാജ വോട്ടർമാരും ബീഹാറിലെ വോട്ടർമാരുടെ നീക്കലുമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രധാന ആരോപണം. വ്യാപകമായി കള്ളവോട്ട് ചേർത്ത് തിരഞ്ഞെടുപ്പ് ഫലം ബിജെപിക്ക് അനുകൂലമാക്കിയെന്നാണ് തെളിവുകൾ സഹിതം രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ഈ ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വേദികളിലും വലിയ ചർച്ചയായി. ഇലക്ഷൻ കമ്മീഷണറുടെ പ്രതികരണം രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് വ്യക്തത വരുത്തുന്നതല്ലായിരുന്നു. ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾക്ക് രാഹുൽ ഗാന്ധി സ്വന്തമായി അഫിഡവിറ്റ് സമർപ്പിക്കണം, അല്ലെങ്കിൽ ക്ഷമാപണം നടത്തണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇലക്ഷൻ കമ്മീഷൻ ഒളിച്ചുകളി തുടരുന്നതിനിടെയാണ് എസ് വൈ ഖുറേഷി, ഒ പി റാവത്ത്, അശോക് ലവാസ എന്നിവർ പ്രതികരണവുമായി എത്തിയത്. ഇലക്ഷൻ കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ മറുപടി ശരിയായ രീതിയിലുള്ളതല്ലെന്ന് അവർ പറഞ്ഞു. ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്വമാണ് രാഹുൽ ഗാന്ധിയുടെ ആശങ്കകൾ അന്വേഷിക്കുക എന്നാണ് ഖുറേഷിയുടെ പ്രതികരണം. പ്രതിപക്ഷ നേതാവിനോടുള്ള കമ്മീഷന്റെ ടോൺ അംഗീകരിക്കാനാവില്ല. അഫിഡവിറ്റ് ആവശ്യമില്ല, സ്വയം അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. അന്വേഷണത്തിന് അഫിഡവിറ്റ് ആവശ്യമില്ലെന്ന് റാവത്തും വ്യക്തമാക്കി. കമ്മീഷന് സ്വന്തമായി പരിശോധന നടത്താം. ബീഹാറിലെ 65 ലക്ഷം വോട്ടർമാരുടെ നീക്കത്തിൽ പിശക് സംഭവിച്ചാൽ സ്വയം ക്രിമിനൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. സുതാര്യത ആവശ്യമാണെന്ന് അശോക് ലവാസയും പറഞ്ഞു. ക്ഷമാപണം ആവശ്യപ്പെടുകയല്ല വേണ്ടത്, അന്വേഷണം നടത്തുകയാണ് വേണ്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.